അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, സെപ്റ്റംബർ പതിനാലാം തീയതി വിശുദ്ധ കുരിശിൻ്റെ തിരുനാളായിരുന്നല്ലോ. സെപ്റ്റംബർ പതിനഞ്ച് നമ്മൾ ആഘോഷിച്ചില്ല, വ്യാകുല മാതാവിൻ്റെ തിരുനാളായിരുന്നു. നമ്മളെ വ്യാകുലങ്ങളില്ലാത്ത, സഹനങ്ങളില്ലാത്ത, ഇരുട്ടില്ലാത്ത, നിഴലുകളില്ലാത്ത ജീവിതം ഇല്ലെന്ന്. കാരണം ഭൂമിയിലാണ് നമ്മൾ നിൽക്കുന്നത്. മുകളിൽ സൂര്യൻ ഉദിക്കുമ്പോൾ ഒരു നിഴൽ വീഴും. നിഴലില്ലാത്ത, നിലവിളിച്ചിട്ടില്ലാത്ത മനുഷ്യരില്ല. എന്തെങ്കിലുമൊക്കെ ഒരു സഹനം എല്ലാവർക്കും ഉണ്ട് മക്കളെ. ഒന്നെങ്കിൽ ശാരീരിക അല്ലെങ്കിൽ മാനസികമാകാം. എത്ര മക്കൾ ഈ അടുത്ത കാലത്ത് വന്ന് ഉറക്കമില്ലച്ചോ എന്ന് പറയുന്നത്. എനിക്കാണ് ഉറക്കം കൂടുതലാണ്. എന്തൊരു വലിയ ദുരന്തമല്ലേ, കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയുന്ന മനുഷ്യരെ കാണുമ്പോൾ നമുക്കൊന്നുമില്ല, മരുന്ന് കഴിച്ചിട്ടും ഉറക്കഗുളിക കഴിച്ചിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന്. ഒരു മണിക്കൂർ പിന്നെ ചുമ്മാ ഇങ്ങനെ ഉണർന്ന് കിടക്കും. ദൈവങ്ങളെ, നമ്മുടെ കയ്യിലല്ല ഒന്നുമല്ല, ജീവിതമൊക്കെ നമ്മുടെ കയ്യിലൊന്നുമല്ല, ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലും അല്ലല്ലോ. പക്ഷേ ഒരു ഉറപ്പ് വേണ്ട നമുക്ക്. ഈ നമ്മൾ കുരിശിനെ പറ്റിയൊക്കെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവം എന്നിൽ നിന്ന് ഇമ്മാനുവൽ, ഗാഡ് വിത്ത് അസ്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം വാക്യം, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും. നമ്മളെ dark night of the soul ഉണ്ട് മദർ തെരേസയൊക്കെ ജീവിതത്തിൽ, അമ്മ ത്രേസ്യയുടെയൊക്കെ ജീവിതത്തിൽ. മദർ തെരേസ എത്ര വർഷം, എനിക്ക് തോന്നുന്നു ലോങ് ഇയേഴ്സ്, ട്വൻറ്റി ഇയേഴ്സ്, പത്ത് ഇരുപത് കൊല്ലം, ഇരുപത് കൊല്ലത്തോളം സ്ട്രഗിൾ ചെയ്യുന്ന മകനെ ദൈവമില്ലാന്ന് മനസ്സ് പറയുക, ദൈവം ഉണ്ടെന്ന് ആത്മാവും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തൊരു കോൺഫ്ലിക്റ്റ് അത്. ഒരു വിശുദ്ധയുടെ കഥയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃത്യം കണക്ക് ശരിയാണെന്ന് ഇരുപത് ലോങ് ഇയേഴ്സ് എനിവേ. അത്രയും വർഷം ഇരുട്ടത്തിരുന്ന് ഒരാൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ, എത്ര ഇരുട്ടത്താണെങ്കിലും ചാപ്പലിൽ പോയിരിക്കുമ്പം പതുക്കെ പ്രകാശം പരക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളിത് അടച്ചിട്ട് നോക്കിയേ, ഒരു പള്ളി മാക്സിമം അടച്ചിട്ടിട്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയേ, കുറച്ച് നേരം കഴിയുമ്പോൾ നിങ്ങൾക്ക് പള്ളിക്കകം മുഴുവൻ കാണാൻ പറ്റും.
ആ ഇരുട്ടിനകത്തും ദൈവം ഒരു പ്രകാശമായിട്ടൊക്കെ മാറുന്നുണ്ട്. നമ്മുടെ കണ്ണുകളുടെ പ്രകാശം കൂടുക. അപ്പോൾ അവൻ്റെ ശിഷ്യന്മാരിൽ പരസ്പരം പറഞ്ഞു, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും എന്നും ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നു എന്നും അവൻ നമ്മളോട് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ദൈവങ്ങളെ, ജീവിതത്തിൽ ഗോഡ് is never absent. നമ്മുടെ കാഴ്ചയിൽ ദൈവമില്ല, ദൈവം പ്രസന്റ് അല്ലെന്ന് തോന്നുക എന്നല്ല, ആ ഒരു ഉറപ്പുണ്ടോ? കൂരാ കൂരിരുട്ടിലും ദൈവത്തിൻ്റെ പ്രകാശം പരക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ പരാജയത്തിന്റെ നിമിഷത്തിലും ദൈവത്തിന്റെ വിജയം എന്നിലേക്ക് ഒഴുകുന്നുണ്ട്. ഒറ്റപ്പെടലിന്റെയും ഒറ്റുകൊടുക്കലിന്റെയും നിമിഷത്തിൽ ദൈവം എന്നെ തലോടിക്കൊണ്ട് നിൽപ്പുണ്ട് എന്നൊക്കെ ഒരു ധൈര്യം കിട്ടിയാൽ ഏത് വ്യക്തിയാ മാൻ ഒരു ഒരു മാൻകുട്ടിയെ പോലെ, ഒരു പേടമാനെ പോലെ കുതിച്ച് ചാടി തുള്ളിച്ചാടി പോകാതിരിക്കുക. ഓ കർത്താവേ, ഇരുട്ടിലും പ്രകാശമുണ്ടെന്ന്, തളർച്ചകളൊക്കെ വലിയൊരു അഭിഷേകമാക്കി മാറ്റുമെന്നൊക്കെ അങ്ങ് പരാജയങ്ങളൊക്കെ വിജയത്തിൻ്റെ തുടക്കമാണെന്നൊക്കെ ഞങ്ങളെ ഓർപ്പിച്ചു തരികയാണല്ലോ. ദൈവമേ, കുറച്ച് സമയം കഴിഞ്ഞാൽ അങ്ങയെ കാണില്ല. ജീവിതത്തിൽ പലപ്പോഴും അങ്ങയെ കാണാതെ പോകുമ്പോൾ, തളർന്നു പോകുമ്പം കുറച്ച് സമയം കഴിയുമ്പോൾ അവനെ കാണാൻ പറ്റും എന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഒരിക്കലും ഞങ്ങളെ വിട്ടുപിരിയാത്ത, നിത്യമായി ഞങ്ങളെ വിട്ടുപിരിയാത്തൊരു ദൈവമല്ലേ. ഞങ്ങളുടെ കൈക്ക് പിടിക്കാത്ത സമയത്ത് ഞങ്ങളെ കൈ ഉയർത്തി ആശീർവദിക്കുന്ന ദൈവമല്ലേ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദുഃഖങ്ങളും വേദനകളും നിരാശകളും ആകുലതകളും നീങ്ങിപ്പോട്ടെ. ഓ കർത്താവെ, അങ്ങയുടെ വിശുദ്ധകരം രോഗികൾ, ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാറാ രോഗങ്ങൾ, സർജറികൾ കഴിഞ്ഞ ഒരു വേദനിക്കുന്നവർ, വിഷമിക്കുന്നവരുടെ മേലുണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.